ഇതാണ് നമ്മുടെ തൊണ്ണൂറാമത്തെ പെട്ടിട്ടുള്ള പൂവൻ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് കോഴി ഫാം തുടങ്ങുന്നവർക്കും പിന്നെ തുടങ്ങിയവർക്കും താല്പര്യമുള്ളവർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അതായത് നമ്മൾ കുറച്ച് കോഴിനെ കൊടുക്കുക, ഒരു അഞ്ച് പെടക്കോഴിനും ഒരു പൂവൻ കോഴിനെയും നമ്മൾ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല കിടിലം കോഴികളാണ്. അപ്പോൾ നമുക്ക് കോഴിനൊന്ന് പോയി കണ്ടു വന്നാലോ. അപ്പോൾ അതാണ് നമ്മളുടെ ഫസ്റ്റ് കാണുന്ന മൂന്ന് കോഴികൾ കേട്ടോ. രണ്ട് ബ്ലാക്ക്, ഒരു ലൈനേജ്, ലൈനേജ് അല്ല, ഒരു എന്താ പറയുക, ഒരു അടിപൊളി കളറാട്ടോ ഉള്ളത്. കണ്ടില്ലേ, ലൈനേജ് ഇറങ്ങി അതിൽ നല്ല എന്താ പറയുക മടക്ക് മടക്കായിട്ട്. അതൊരു കരിയിലക്കോഴിയാട്ടോ നമ്മളെ അതിൽപ്പെട്ടാണ്. ഇവരൊക്കെ പത്ത് മാസം കഴിഞ്ഞവരാട്ടോ. പത്ത് മാസം കഴിഞ്ഞ് ഒരു ബ്രീഡ് ചെയ്ത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എട്ടാം മാസത്തിലാണ് മുട്ടയിട്ടത് കേട്ടോ. അതിന് മുന്നേ മുട്ടയിട്ടിട്ടൊന്നുമില്ല. ഏഴ് മാസം എട്ട് മാസമായപ്പോഴാണ് മുട്ടയിട്ടത്. അതിൽ ഫസ്റ്റ് കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് അവരൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ബാച്ചിൽ ഓരോരുത്തർ ഇതാ മുട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇവരെ കൂട്ടത്തിലുള്ള കുറച്ചെണ്ണം പൊരുതിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഇവളാണ് ലാസ്റ്റ് പൊരുതി നീച്ച കേട്ടോ. ഇവളെ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ അതടുത്ത് മുട്ടയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ലെഫ്റ്റ് കാണുന്ന മുട്ടട്ടാണ് ഇത് അവള് മുട്ടട്ടോണ്ടിരിക്കുന്ന കേട്ടോ. ഇവരൊക്കെ മുട്ടട്ടോണ്ടിരിക്കുന്നതാണ്. ഇതാ നമ്മൾ പറഞ്ഞ കരിയിലക്കോഴി കണ്ടില്ലേ, അതിൻ്റെ പാറ്റേൺ തന്നെ നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ ആ ബാക്ക് വന്നൊരു അറുപതായിരത്തി പെട്ടോ. ബ്ലാക്കിൽ മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്നെണ്ണത്തിൽ ഒന്ന് അറുപതും രണ്ട് തൊണ്ണൂറാണ് കേട്ടോ ഉള്ളത്. ആ തൊണ്ണൂറാം ടൈപ്പിനെ കൊടുക്കുന്നത്. അതൊരു അറുപതായിരത്തി പെട്ടിട്ടുള്ള ലൈനേജ് കോഴിക്കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ മുട്ടട്ടോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത് പൊരുതും ഒരു ആറ് ഏഴ് മുട്ടട്ടിട്ടുണ്ട്. ഇവരിപ്പം ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് നാല് മുട്ടയിട്ടായിട്ടേ ഉള്ളൂ. ഒരു ആറ് ഏഴെണ്ണം കൂടെ ഇടും, അപ്പത്തേക്കും പൊരുതും. ഇവരെല്ലാവരും പതിനാല് ടു പതിനൊന്ന് മുട്ട ഇടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ മുട്ട ഇടൂല. അതാണ് ഇവരുടെ ഒരു ഇത്. അപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ഇവർ. കണ്ടില്ലേ. അപ്പോൾ പുതിയതായിട്ടൊരു ഫാം തുടങ്ങുന്ന ഒരാൾക്ക് ഏറ്റവും എന്താ പറ്റിയ പറ്റിയ കോഴികളാട്ടോ ഇത്. ബ്രീഡിങ്ങിന് നിർത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം ഈ കാണുന്നവരാട്ടുള്ളത്, അതായത് മൂന്ന് ലൈനേജ് പെട്ടതും ഉണ്ട്, പിന്നെ രണ്ട് ബ്ലാക്കും. അതാണ് കൊടുക്കാനുള്ളത്. ഫുഡ് നമ്മൾ ഉച്ചത്തെ ഫുഡ് ചോറ്, തവിട്, തീറ്റ അതൊക്കെ കൂടെ മിക്സ് ചെയ്താട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് എല്ലാവരും. ഇനി ഈ പൂവനല്ല കേട്ടോ കൊടുക്കാനുള്ളത്. ഇവിടെ ഉള്ള അറുപതിനായിരത്തിപ്പെട്ടുള്ള ചെറിയൊരു പൂവാൻകുട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ചാരക്കുഞ്ഞ് അത് പൂവനാട്ടോ, അത് കൊടുക്കാനുള്ളതല്ല. പിന്നെ ഇവനാണ് കൊടുക്കാനുള്ള നമ്മൾ പറഞ്ഞ പൂവന്, സെവൻ കളറിൽ പെട്ടിട്ടുള്ള. ഇവനെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഇത് തോന്നും, പക്ഷേ ആളാകെ ഒരു കിലോ എടുത്ത് വെയിറ്റ് ഉള്ളൂ കേട്ടോ. ഇത് തൂവലോണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഒരു ഒന്നര വയസ്സ് കഴിഞ്ഞാലേ ഇവൻ്റെ ബാക്കി കളറ് റെഡി ആവുകയുള്ളൂ.
പിന്നെ അവൻ്റെ വാലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഇതാണ്.
ഇതാ ബ്ലാക്ക് ആ വാലിൻ്റെ മുകളിൽ കൂടെ ആ വൈറ്റ് കളറൊക്കെ ഇറങ്ങി വരുന്നത് സെറ്റായി വന്നുകൊണ്ടിരിക്കുക കേട്ടോ.